Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
കൊല്ലം ചടയമംഗലത്ത് മൊബൈൽ ഷോപ്പിൽ മോഷണം നടത്തിയ കേസിൽ ഒന്നാം പ്രതിക്കായി വലവിരിച്ച് പോലീസ്. കൊല്ലം ചടയമംഗലത്ത് മൊബൈൽ ഷോപ്പിൽ മോഷണം നടത്തിയ കേസിൽ ഒന്നാം പ്രതിക്കായി വലവിരിച്ച് പോലീസ്. നാല് പ്രതികൾ ഉൾപ്പെട്ട ഈ മോഷണ കേസിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഉൾപ്പെടെ മൂന്ന് പേർ കേസിൽ ഇതുവരെ അറസ്റ്റിലായിരുന്നു. അൻപതോളം മൊബൈൽ ഫോണുകളും മൂന്ന് ലാപ്ടോപ്പുകളുമാണ് പ്രതികൾ മോഷ്ടിച്ചത്. ഒളിവിലുള്ള ഒന്നാം പ്രതി ജസീമിനെ കണ്ടെത്താൻ ചടയമംഗലം പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഓഗസ്റ്റ് ആദ്യവാരം പുലർച്ചെ ഒന്നര മണിയോടെയാണ് ചടയമംഗലത്തെ മൊബൈൽ ഷോപ്പിന്റെ പിൻഭാഗം പൊളിച്ച് അകത്ത് കയറിയായിരുന്നു പ്രതികൾ കവർച്ച നടത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കല്ലമ്പലം സ്വദേശികളായ അൽ അമീൻ, മുഹമ്മദ് ആഷിഖ്, എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഇർഫാൻ എന്നിവരെ പിടികൂടി. ഒന്നാം പ്രതി ജസീമും അൽ അമീനും ചേർന്ന് കടയ്ക്കുള്ളിൽ കയറി മോഷണം നടത്തിയ ശേഷം കാറിൽ കാത്തുനിന്ന സഹായികളുടെ പക്കൽ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇവർ കല്ലമ്പലത്ത് എത്തിയ ശേഷം മൊബൈൽ ഫോണുകൾ വിൽക്കുന്നതിന് വേണ്ടി ജസീമും അൽ അമീനും ചേർന്ന് കാറിൽ എറണാകുളത്ത് എത്തിയെങ്കിലും മൊബൈൽ ഫോണുകൾ വിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ചെന്നൈയിൽ എത്തിച്ചാണ് മൊബൈൽ ഫോണുകൾ വിൽപ്പന നടത്തിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ചടയമംഗലം പോലീസ് പ്രതികളെ പിടികൂടിയത്. ഒന്നാം പ്രതിയായ ജസീമിന്റെ ഉടമസ്ഥതയിൽ കല്ലമ്പലത്തുള്ള പഞ്ചറ് കടയിൽ നിന്നും ലാപ്ടോപ്പുകളും ബാക്കി മൊബൈൽ ഫോണുകളും പോലീസ് പിന്നീട് കണ്ടെടുത്തു. കേസിലെ മുഴുവൻ പ്രതികളും ഉടൻ പിടിയിലാകുമെന്ന് ചടയമംഗലം പോലീസ് വ്യക്തമാക്കി.
അത് ഈ കടയിൽ സി സി ടി വി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ ഈ കടയുടെ ബാക്ക് സൈഡിലൂടെ പുരയിടത്തിൽ കൂടെ നടന്നു വന്ന് രണ്ട് പേര്, രണ്ട് യുവാക്കൾ ഈ ബാക്കിലത്തെ ഡോറ് പൊളിച്ച് അകത്ത് കയറി ഈ മൊബൈൽ ഷോപ്പിലുണ്ടായിരുന്ന ഒരു അൻപതോളം മൊബൈൽ ഫോണുകളും മൂന്ന് ലാപ്ടോപ്പുകളും മോഷണം ചെയ്തു കൊണ്ടുപോയി. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വളരെ ദുഷ്കരമായ ഒരു അന്വേഷണമായിരുന്നു നടത്തിയത്. കാരണം ഇവർ കയറുന്ന സമയത്ത് ഈ പറഞ്ഞ മാസ്കും ഗ്ലൗസും ഇട്ട് ഒരു ഐഡൻറ്റിഫിക്കേഷൻ പോലും അവരുടെ അവർ എക്സ്ക്ലോസ് ചെയ്തില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സി സി ടി വി പലതും നോക്കി. അതുപോലെ ഇവർ വണ്ടിയിലാണ് വന്നത് നമുക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടിയുടെ വണ്ടി നമ്മൾ ട്രേസ് ചെയ്ത് ഈ C C T V footage maximum നമ്മൾ കളക്ട് ചെയ്ത് ഏകദേശം ഒരു നൂറോളം സി സി ടി വി ഫുട്ടേജുകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ രണ്ട് പ്രതികളെ ഐഡൻറ്റിഫൈ ചെയ്യുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഈ പ്രതികളുമായിട്ട് അസോസിയേറ്റ്സ് ഒരു രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവർ.
News bureau, Pathanamthitta.